നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി. ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് എഐസിസി നേതൃത്വം. മലപ്പുറം ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയിയെ വെട്ടിയാണ് ആര്യാടൻ ഷൗക്കത്തിന് നറുക്ക് വീണത്. അതേസമയം, പി.വി. അൻവറിന്റെ വിയോജിപ്പും കോൺഗ്രസ് നേതൃത്വം തള്ളി.
നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളിൽ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്നതിനിടെയായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. സ്ഥാനാർത്ഥിയാകാൻ ഡിസിസി അധ്യക്ഷൻ വി.എസ്. ജോയി ചരടുവലി ശക്തമാക്കിയെങ്കിലും ഒടുവിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്തിനെയാണ് നേതൃത്വം പരിഗണിച്ചത്. മുൻ മന്ത്രി കൂടിയായിരുന്ന അന്തരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്ന പരിഗണന കൂടി ഷൗക്കത്തിന് തുണയായി. എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച പി.വി. അൻവർ രാജിവച്ച ഒഴിവിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായത്. യുഡിഎഫുമായി സഹകരിക്കുന്ന പി.വി. അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അൻവർ സ്വതന്ത്രനായി നിൽക്കുന്ന വ്യക്തിയാണ്, അഭിപ്രായം ആർക്കും പറയാമെന്നായിരുന്നു മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്.
UDF ഒറ്റക്കെട്ടായി, കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തു. ഇനി UDF ഒറ്റക്കെട്ടായി നിൽക്കും. അൻവർ അതിനോട് സഹകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ അൻവറും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ബാക്കിയുള്ളവരോട് സംസാരിച്ച് മുന്നോട്ട് പോകും. ഇതാണ് പൊതുവായി UDF എടുത്ത നിലപാട്.
അതേസമയം, പി.വി. അൻവറിന്റെ ഇനിയുള്ള നീക്കങ്ങളും ഏറെ നിർണായകമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ യുഡിഎഫിനോടുള്ള അൻവറിന്റെ നിലപാടുകളിലും മാറ്റമുണ്ടാകും. മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയും അൻവർ തള്ളിക്കളയുന്നില്ല.
പണ്ട് കെ കരുണാകരൻ ലീഡർ പറഞ്ഞ പോലെ തള്ളും വേണ്ട കൊള്ളും വേണ്ട, തള്ളും വേണ്ട കൊള്ളും വേണ്ട. ലീഡർ അങ്ങനെയാണല്ലോ പറയുന്നത് അത്തരം ഘട്ടങ്ങളിൽ. അങ്ങനെ കൂട്ടിയാൽ മതി അത്.
കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമാണ് യുഡിഎഫിനുള്ളത്. എന്നാൽ വിഭാഗീയത പാലം വലിയിൽ അവസാനിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ജനം, മലപ്പുറം.